2025 വരാനായിട്ട് പോകുന്നത്. ഇനി വെറും വിരലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ എന്ന് പറയാം. നമുക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണ്ടേ? എല്ലാ ദിവസവും ഒരു യന്ത്രത്തെ പോലെ രാവിലെ എഴുന്നേക്കും, പല്ല് തേക്കും, കുറേ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി തിന്നും. അത് കഴിഞ്ഞ് ജോലിയുള്ളവർ ജോലിക്ക് പോകും, അല്ലാത്തവർ വീട്ടിലിരിക്കും, കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കും, യൂട്യൂബ് കാണും, റീൽസ് കാണും, ഇത് കുറേ TV ഒക്കെ കണ്ട് വെറുതെ സമയം പാഴാക്കി ഒരു ലക്ഷ്യവും ഇല്ലാതെ ഇങ്ങനെ അങ്ങോട്ട് എല്ലാ ദിവസവും ഒരു യന്ത്രം പോലെ. അതിനൊന്നും നമ്മളോട് ആരും ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മളെല്ലാ ദിവസവും ഈ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ? ഇനി ഈ 2025 വരുമ്പം 2025-ലെങ്കിലും നമുക്ക് ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് നമുക്കൊരു തീരുമാനം എടുത്താലോ? ഞാൻ എന്തായാലും തീരുമാനം എടുത്തു കേട്ടോ. തീരുമാനം ഞാൻ നേരത്തെ എടുത്താണ്. കുറേയധികം മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമുക്ക് വലിയ വലിയ കാര്യങ്ങളിലൊക്കെ കയറി പിടിക്കാതെ നമുക്ക് കൊച്ചു കൊച്ചു മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിക്കൊണ്ടിട്ട് നമുക്ക് നല്ലൊരു വർഷം ഈ 2025-ലെങ്കിലും നമുക്കൊന്ന് നന്നാവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നന്നാവാന്ന് പറഞ്ഞാൽ വണ്ണം വെക്കാനല്ല, നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യം ഒരു പടിയും കൂടി ഉയർത്താനായിട്ട്, നമ്മുടെ കഴിവുകളെ കുറച്ചുകൂടി ഉയർത്താനായിട്ട്, നമ്മുടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഉയർത്താൻ, നമ്മുടെ സാമ്പത്തികം കുറച്ചുകൂടി ഉയർത്താനായിട്ട്. പ്രത്യേകിച്ച് ഞാൻ സ്ത്രീകളോട് പറയുകയാണ്, നമുക്കൊക്കെ സ്വന്തമായിട്ടൊരു വരുമാനം, ഒരു ചെറിയ വരുമാനം, ഒരു സൈഡ് ബിസിനസ് നമുക്ക് ഉണ്ടായിരിക്കുന്നത് നല്ലതാണേ. നമുക്ക് എപ്പോഴും മറ്റുള്ളവരുടെ കാല് പിടിക്കുന്നത് എന്തിനാ? നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ആരുടെയും സഹായം ചോദിക്കാതെ നമുക്ക് സ്വന്തമായിട്ടൊരു സൈഡ് ബിസിനസ്സായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കണം, നമുക്ക് പണം ഉണ്ടാക്കണം, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഒരു പുതിയ സ്കില്ല് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാനായിട്ട് ഒരു ബിസിനസ്, എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നാണ്, പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കുറേ നാളായിട്ട് തുടങ്ങിയ ആഗ്രഹമാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സെൽഫായിട്ട് നമ്മൾ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിനായിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഈ യന്ത്രത്തെ പോലെ ഇപ്പം നമ്മൾ ഒരു വാഷിംഗ് മെഷീനിൽ നമ്മൾ തുണി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തുണി അലക്കി പിഴിഞ്ഞ് തരും, നമ്മളത് ഡ്രയറിലിടുന്നു, അത് നമുക്ക് ഉണക്കി തരും. അതുപോലെ നമ്മൾ നമ്മുടെ ഡിഷ് വാഷറിൽ പാത്രങ്ങൾ വെച്ചാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി ഉണങ്ങിയ പാത്രങ്ങൾ നമുക്ക് കിട്ടും. അതൊരു യന്ത്രമായതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. അതിനോട് പ്രത്യേകിച്ച് ഓരോ ദിവസവും അത് ഓരോ കാര്യങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്. കാരണം അതൊരു യന്ത്രമാണ്. അതിന് മനസ്സ് ചിന്തിക്കാനുള്ള കഴിവോ ബുദ്ധിയോ ഒന്നും ദൈവം കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണത് ഒരേ കാര്യം തന്നെ റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ വാഷിംഗ് മെഷീനിലിടുന്ന തുണി കൊണ്ടുപോയിട്ട് നമ്മൾ ഡിഷ് വാഷറിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കുമോ? ഇല്ല. അപ്പം എനിക്കറിയില്ല കേട്ടോ, ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലേ. അപ്പം നമ്മൾ അങ്ങനെയല്ല, നമ്മളെ ദൈവം സൃഷ്ടിച്ചേക്കുന്നത് നല്ല ബുദ്ധിയുള്ളവരായിട്ടാണ്, നല്ല ബുദ്ധിയും ശക്തിയും വിവേകവും ഒക്കെ ഉള്ള ആൾക്കാരായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ബുദ്ധിയെ നമ്മൾ ശരിക്കും ഉപയോഗിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കുള്ള ചെറിയ കഴിവാണെങ്കിലും അതിനെ നമ്മൾ ഉപയോഗിക്കുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല ഒരാളായി തീരാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ബുദ്ധിയെ ഉപയോഗിക്കുക, അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ട തന്നെയാണ്. നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ മടി മാറ്റണം, പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പരമാവധി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് എന്തായാലും ഞാൻ തീരുമാനിച്ച കാര്യമാണ്, ഞാൻ ഈ 2025 ഇതിനേക്കാളും കുറേ കൂടി ഇമ്പ്രൂവ് ആകാനായിട്ട് ശ്രമിക്കും, ഇമ്പ്രൂവ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ചലഞ്ചസുകൾ മറ്റുള്ളവരുടെ മുമ്പിലെടുക്കുമ്പം നമ്മളത് പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലൊക്കെ തന്നെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുവാണ്. എന്തെങ്കിലുമൊക്കെ ആയി തീരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മടിയൊക്കെ മാറ്റിയിട്ട് കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എല്ലാ ദിവസവും യാന്ത്രികമായിട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്ത് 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 പോകാതെ കുറച്ചൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആകാനായിട്ട് ഈ ഒരു പുതിയ വർഷത്തിൽ നമുക്ക് ശ്രമിക്കാം. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.